Hello, നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം മഴയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇത്ര ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ current situation എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ മെസ്സേജ് എടുക്കുന്നുണ്ട്, പെൻഡുലത്തിനോട് നമ്മൾ ചോദിക്കുന്നുണ്ട്. അതുമാത്രം ക്ലൂസ് എടുക്കാൻ ടൈം ഉണ്ടെങ്കിൽ ക്ലൂസും കൂടി ഞാൻ എടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ വീഡിയോ ലെങ്തി ആയി പോകും. അപ്പം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, എന്താണ് രാവിലെ ഇന്ന് ദിവസം രാവിലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിച്ചതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ജനറലാണ്, ജനറലൈസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റെസിനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസിനേറ്റ് ആകാത്തത് നിങ്ങൾ വിട്ട് കളയുക. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേഴ്സണൽ റീഡിങ് വേണ്ടവർ, അതായത് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടപ്പുണ്ട്, ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. വെറും ലോ പ്രൈസേ ഉള്ളൂ. ഒരു ക്വസ്റ്റ്യൻ തൊട്ട് 3 ക്വസ്റ്റ്യൻ ഉള്ളിലാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ പ്രൈസ് വരുന്നത്. പ്രൈസ് പറയാൻ പറ്റത്തില്ല. ഒരു ക്വസ്റ്റ്യൻ തൊട്ട് 3 ക്വസ്റ്റ്യൻ ഉള്ളിലാണ്. നിങ്ങൾക്ക് 3 ചോദ്യങ്ങൾ വരെ എന്നോട് ചോദിക്കാം, അതിനുള്ളിലാണ് ഈ പ്രൈസ് വരുന്നത് കേട്ടോ. അത് മാത്രമല്ല, അതിന് പിന്നെ അങ്ങോട്ട് ലെങ്ത് നമ്മൾ ഓവർ ഒരു അരമണിക്കൂറോളം ഞാനത് സംസാരിച്ചിരിക്കും. കാരണം നമ്മൾ നോക്കും, അതുപോലെ തന്നെ ഹീലിംഗ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരുപാട് സമയം എനിക്ക് എടുക്കും. എന്ത് വന്നെന്ന് പറഞ്ഞാലും ശരി, ഞാൻ ഒരിക്കലും ഒഴിവാക്കി വിടത്തില്ല. നിങ്ങൾക്ക് മാക്സിമം എൻ്റെ അടുത്തു നിന്ന് നിങ്ങൾക്ക് റീഡിങ് എന്തായാലും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു രീതിയിൽ ഞാൻ ഒഴിവാക്കി വിടത്തില്ല. എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കണം ചിലപ്പോൾ ഞാൻ അങ്ങനെ കാണിക്കുന്നത്. എന്തെങ്കിലും ഒരു എന്താ റിപ്ലൈ തരാൻ വൈകുമോ എന്തെങ്കിലും ആണെങ്കിൽ. എനിക്ക് 4 പെൺമക്കളാണേ. അപ്പോൾ ഇളയതൊരു പൊടിക്കുഞ്ഞാണ്. അപ്പോൾ അത് 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുമ്പോൾ അവിടെ കാര്യങ്ങൾ പോയി നോക്കണം കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എല്ലാവരും സമാധാനമായിട്ടൊന്നിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിങ് കാണാൻ ശ്രമിക്കുക. ഇത് സ്റ്റക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങളുടെ പേഴ്സണെ പറ്റി ചിന്തിക്ക്, നല്ല നിമിഷങ്ങൾ മാത്രം ചിന്തിക്ക്. അതിന് ശേഷം നിങ്ങൾ വീഡിയോ കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ പേഴ്സൻ്റെ current situation എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മോർണിംഗ് thought ഇത് തന്നെയാണ്, നിങ്ങളിലേക്ക് തിരികെ വരണം. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവണം. ഒരു ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അയാൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ എൻഡ് ആവണം. എൻഡ് ആയതിനു ശേഷം നിങ്ങളിലേക്ക് തിരികെ വരണം. അതൊക്കെ ഒന്ന് കെട്ടടങ്ങാൻ, ഒന്ന് കലങ്ങി തെളിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ വിവാഹം ചെയ്യണം, നിങ്ങളെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈക്വൽ ഈക്വൽ ആയിട്ടുള്ളത് ടെമ്പറൻസ് കാർഡാണ്. ഈക്വൽ ഈക്വൽ ആയിട്ടുള്ള സ്നേഹം, അതായത് ഇതിന് മുന്നേ നിങ്ങൾക്ക് ഈക്വൽ ആയിട്ടുള്ള സ്നേഹം തന്നിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് ഈക്വൽ ആയിട്ടുള്ളൊരു സ്നേഹം പുള്ളിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ഒരു തോട്ട് പുള്ളിക്ക് രാവിലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പൊരുതുവാണ് ജീവിതത്തോട്, അവിടെ നിൽക്കുന്ന സിറ്റുവേഷനോടും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനോടും എല്ലാം പൊരുതി നിൽക്കുവാണ്. അതിലൊരു വിജയം കണ്ടെത്തണം, അതിലൊരു വിജയം കണ്ടെത്തണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റാക്കിൾസ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈൽഡ് ആയിരിക്കാം, ചൈൽഡിഷ് ക്യാരക്ടർ ആയിരിക്കാം നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ കേട്ടോ. ഒരു കുട്ടിത്തം നിറഞ്ഞൊരു സ്വഭാവമായിരിക്കാം, പെട്ടെന്നായിരിക്കും ഇമോഷണൽ ആവുന്നത്. ആ വ്യക്തിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ നല്ലൊരു ഇതുണ്ടായതിന് ശേഷം നിങ്ങളിലേക്ക് തിരികെ വരണം.
അതായത് ചിന്തിക്കുന്നുണ്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരാവോ അത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻ എൻഡ് ആകാതെ പുള്ളിക്ക് വരാനായിട്ട് പറ്റത്തുമില്ല. അത് ഈ കാണുന്നവർ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അതായത് എന്നെ കാണുന്നത് ആരാണോ അവർ, ഞാൻ ഈ പുള്ളി എന്നൊക്കെ പറയുന്നത് എനിക്ക് ഞാൻ സ്ത്രീ ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ആ ഒരു രീതിയിൽ എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈക്വലായിട്ടുള്ളൊരു ഇത് തന്നിട്ടില്ലെങ്കിൽ ഈക്വലായിട്ട് നിങ്ങൾക്ക് സ്നേഹം തരണമെന്നും അതുപോലെ തന്നെ എത്രയും വേഗം ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആയതിനു ശേഷം നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. കുറച്ച് കാർഡുകൾ നമുക്കൊന്ന് ഷഫിൾ ചെയ്യാമേ.
അതായത് കാർഡ് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാലേ, അതായത് ഡിവൈൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കർമ്മ കിട്ടിയിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നതുകൊണ്ട് തന്നെ കർമ്മ കിട്ടിയിട്ടുണ്ട്. കാലചക്രം തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ വന്നു. കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കാലചക്രം ഇപ്പം തിരിഞ്ഞു നിൽക്കുന്നത് കേട്ടോ. അതായത് അദ്ദേഹത്തിൻ്റെ കർമ്മ അദ്ദേഹം അനുഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ സമയം നിങ്ങളോടൊരു ഇത് ലവേഴ്സ് കാർഡാണ്, ഒരു അട്രാക്ഷൻ, ഒരു പാഷൻ ഒക്കെ നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങളോട് നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒഴുകുന്ന സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട് ഈ സമയം കേട്ടോ. കുറച്ച് കാർഡും കൂടെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. The devil card വന്നിട്ടുണ്ട്. ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു എന്താ പറയുന്ന ഒരു ഡിസിഷൻ എടുക്കാനൊന്നും പറ്റുന്നില്ല. മുന്നോട്ട് വരണമെന്ന് തോന്നിയാൽ മുന്നോട്ട് വരാൻ പറ്റുന്നില്ല, തടസ്സമാണ്. പല പല പ്രശ്നങ്ങളിൽ വട്ടം കറങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. രാവിലത്തെ തോട്ട് അങ്ങനെയാണ്. ഒരു രീതിയിലും പുള്ളിക്ക് എന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒന്നും വല്ല ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെയാണ് കേട്ടോ. The hermit, അതായത് ഹൈഡൻ ഫീലിങ്സ് ആണ്. ഉള്ളിലുള്ള, അതായത് നിങ്ങളോടുള്ള സ്നേഹവും ഓർക്കുമ്പോൾ തന്നെ കണ്ണുനീര് വരിക എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ അവസ്ഥകളൊക്കെയാണ് ഇപ്പോൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോടുള്ള ആ ഒരു എന്താ പറയുന്നത്, നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് പുള്ളിക്ക് അടക്കി വെക്കാനും പറ്റുന്നില്ല. അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മനസ്സിലായോ? നിങ്ങളോടുള്ള ഫീലിങ്സ് എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ സങ്കടങ്ങളും വേദനകളും എല്ലാം പുള്ളി ഉള്ളിലൊതുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിനൊരു പുതിയ വെളിച്ചം കിട്ടുമെന്ന് കാണിക്കുന്നു. അതായത് ഈ ഡെവിളിൻ്റെ എനർജി താൽക്കാലികം മാത്രമാണ് കേട്ടോ. അത് മാറിയതിന് ശേഷം ഇരുട്ട് മൂടിയൊരവസ്ഥയിൽ നിന്ന് പുതിയൊരു വെളിച്ചത്തിലേക്കുള്ള യാത്രയിലേക്ക് നിങ്ങളുടെ വ്യക്തി പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഉടനെ തന്നെ നിങ്ങളിലേക്കൊരു എന്താ പറയുക ഒരു റീയൂണിയനൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം പുള്ളിയുടെ ഒരു സിറ്റുവേഷൻ ഇതാണ് കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ്. ഇനി നമുക്കൊന്ന് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്തൊക്കെയാന്നേ. മെസ്സേജ് നമുക്ക് നോക്കാമേ. ടോക്കല്ല കേട്ടോ, ടോക്സിക് ആണേ. ടോക്സിക് ആയിട്ടുള്ള വല്ല പേഴ്സണും ആയിരിക്കാം കേട്ടോ. ടോക്കല്ല, ടോക്സിക്. അതുപോലെ എന്താണ് മിറാക്കിൾ, ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. My marriage material കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മാരേജ് മെറ്റീരിയലാണ്. പാസ്റ്റ് ലൈഫ് കേട്ടോ. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് പുള്ളി വിചാരിക്കുന്നുണ്ട്. ഇതൊരു മുജ്ജന്മ ബന്ധമൊക്കെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ക്ലൂസ് നമുക്ക് നോക്കാം. ഒന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. കുറച്ച് ക്ലൂസ് നമുക്ക് നോക്കാം. ആദ്യം ദേ ഇത് തന്നെ എടുക്കാവേ.
3 number വന്നിട്ടുണ്ട്. 7 നമ്പർ വന്നിട്ടുണ്ട്. 20 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട ദിവസമോ നിങ്ങൾ സെപ്പറേഷനായ ഡേറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ റീയൂണിയൻ നടക്കുന്ന ഡേറ്റ് അങ്ങനെയൊക്കെ ആകാം കേട്ടോ. 333 എന്നൊരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. 333. അതുപോലെ തന്നെ എല്ലാ നമ്പറാണല്ലോ വരുന്നത്, ക്ലൂസ് എല്ലാം. 2 ഡേയ്സ് പോസിബിൾ ആണേ. 2 ഡേയ്സിനുള്ളിൽ റീയൂണിയൻ നടക്കുമെന്നായിരിക്കാം, അല്ലെങ്കിൽ 2 ഡേയ്സ് ഒരു പോസിബിൾ കാണാൻ സാധ്യതയുണ്ട്. 17 വന്നിട്ടുണ്ടേ. അതുപോലെ തന്നെ ലോങ് ഹെയർ വന്നിട്ടുണ്ട്. ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. രുദ്രാക്ഷത്തിൽ കിടക്കുന്ന എടുക്കാം നമുക്ക്. മെഡിക്കൽ ഫീൽഡിലുള്ളവരായിരിക്കാമേ, മെഡിക്കൽ ഫീൽഡ്. അതുപോലെ ഇതും കൂടി എടുക്കാം. മെയ് മന്ത് വന്നിട്ടുണ്ട് കേട്ടോ, മെയ് മന്ത്. ഇത് തന്നെ ആയിക്കോട്ടെ. എല്ലാം 7-ന്റെ എനർജി ആണല്ലോ. 27 വന്നിട്ടുണ്ടേ. ഹോട്ടൽ ജോബ് വന്നിട്ടുണ്ടേ. ആലപ്പുഴ എന്നൊരു പ്ലേസ് വന്നിട്ടുണ്ടേ. ആലപ്പുഴ എന്നൊരു പ്ലേസ് എന്ന് പറയുമ്പോൾ നമ്മളും ആലപ്പുഴക്കാരാണ്. നമ്മുടെ ആലപ്പുഴ ചെറുതൊക്കെ എടുക്കാനും പാടാട്ടോ. 19 വന്നിട്ടുണ്ട് കേട്ടോ, 19. നവംബർ മന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നവംബർ മന്ത്. 15 വന്നിട്ടുണ്ടേ. 15. കോട്ടയം വന്നിട്ടുണ്ടേ. 21 വന്നിട്ടുണ്ട്, 21. ഒന്നും കൂടി ഒന്ന് ഇത് ചെയ്ത് നമുക്കൊന്നും കൂടി ഒന്ന് ഇട്ടിട്ട് കുറച്ചും കൂടി എടുക്കാം കേട്ടോ. ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി നമുക്ക് എടുക്കാവേ. ഇത് തന്നെ ആയിക്കോട്ടെ. യെല്ലോ കളർ വന്നിട്ടുണ്ട്, യെല്ലോ കളറ്.
February month വന്നിട്ടുണ്ട്. ഫെബ്രുവരി മന്ത് 16 വന്നിട്ടുണ്ട് കേട്ടോ. വൃന്ദാവനമുണ്ടോ രാധേ നീ. രണ്ടും എടുക്കാം അല്ലേ? രണ്ടിനും ഒരു ട്വിൻ ഫ്ലെയിം പോലെ. മ്യൂസിക്. വൃന്ദാവനമുണ്ടോ രാധ എന്ന പാട്ട് എനിക്ക് പാടാൻ തോന്നിയതാണേ കേട്ടോ. ആർക്കേലും അല്ലെങ്കിൽ മ്യൂസിക്കുമായിട്ടുള്ള ബന്ധം കാണും കേട്ടോ. നമ്പർ 4 വന്നിട്ടുണ്ട്. രണ്ടെണ്ണം കൂടെ എടുത്ത് നിർത്തുവാണേ. ഇത് തന്നെ ആയിക്കോട്ടെ. എന്നെ നോക്കിയിരിക്കുന്നു. എറണാകുളം, എറണാകുളം ഒരു പ്ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഏതാണ് ലാസ്റ്റായിട്ട് ഒരെണ്ണം എടുക്കണം കൺഫേമായിട്ടും. ഇതിരുന്നോട്ടെ. My God, twin flame. Twin ഫ്ലെയിമിലുള്ളവരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ twin flame. Thank you so much universe. ഇനി നമുക്ക് പെൻഡുലത്തിനോട് ചോദിക്കാവേ. നമസ്കാരം, നമുക്ക് കോള് വരുമോ എന്നാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത് കേട്ടോ. കോള് വരുമോന്നേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോ കേട്ടോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചു. ഓം നമ ശിവായ, ഓം നമ ശിവായ. Please guide me pendulum, please guide me, please guide me universe, please guide me universe, please guide me. Mahadeva തിരുനക്കരത്തേവരെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും കോള് വരുമോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും കോള് വരാൻ സാധ്യതയുണ്ടോ? അവരുടെ പേഴ്സൺ അവരെ വിളിക്കാൻ സാധ്യതയുണ്ടോ? യെസ് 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 കേട്ടോ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ചിലർക്കെങ്കിലും കോള് വരാൻ സാധ്യതയുണ്ടോ? യെസ്, പോസിബിൾ ആണേ. യെസ് ആണ് വന്നത്. ഇനി നമ്മൾ ചോദിക്കാൻ പോകുന്നത്, എനിക്ക് കഴിഞ്ഞ ദിവസം കമൻറ്റ് വന്നായിരുന്നു, യെസ് നോയിലല്ലേ വന്നത്, പിന്നെ എങ്ങനെ യെസ് എന്ന് പറയാൻ കഴിയുന്നതെന്ന്. കാരണം നിഴലിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെങ്കിലും കറക്റ്റായിട്ട് എനിക്കാണ് അറിയാവുന്നത്. എന്തിനാണ് ഞാൻ കള്ളം പറയുന്നത്? നോയാണെങ്കിൽ നോ എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ ചോദിക്കാൻ പോകുന്നത് റീയൂണിയൻ ഉണ്ടാകുമെന്നാണേ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും റീയൂണിയൻ ഉണ്ടാകുമോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും റീയൂണിയൻ പോസിബിൾ ആണോ? മഹാദേവ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും റീയൂണിയൻ ഉണ്ടാകുമോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും റീയൂണിയൻ ഉണ്ടാകുമോ? ഓം നമ ശിവായ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും റീയൂണിയൻ ഉണ്ടാകുമോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ചിലർക്കെങ്കിലും റീയൂണിയൻ ഉണ്ടാകുമോ?
യെസ് എന്നാണ് കേട്ടോ. യെസ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നമ്മൾ കൈ അനങ്ങുന്നേ ഇല്ല കേട്ടോ. കൈ ചലിക്കാതെ തന്നെ ഇരിക്കുക. പെൻഡിലമാണ് അനങ്ങുന്നത് കേട്ടോ. അതായത് യെസ് എന്നാണ്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി നമുക്ക് ചോദിക്കാം. എന്താണ്? അല്ലേ വേണ്ട, നമുക്ക് പിന്നെ ചോദിക്കാം അല്ലേ. പിന്നെ നമുക്ക് ഇതൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്കിടാം. ഇപ്പോൾ ലെങ്ത് ആയി പോകും. കാരണം കറണ്ട് പോകുന്നു, കാറ്റ്, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? വിളക്ക് കെട്ടുപോയതിൻ്റെ അർത്ഥമൊന്നുമില്ല. കാരണം തിരി ഇറങ്ങിപ്പോയതാ കേട്ടോ. കാരണം അത് കണ്ടോ, തിരി ഇതായിപ്പോയി. നമ്മുടെ ശ്രദ്ധ കുറവാണേ. കാരണം ഇത് ചെറിയ തിരിയാണ് കേട്ടോ. അവിടെ ആരും നമ്മുടെ ചില ചിന്താഗതികളാണ്, നമുക്ക് അങ്ങനെയുണ്ടോ നമുക്ക് ഇങ്ങനെയുണ്ടോ ഒന്നുമല്ല കേട്ടോ. ഇതിനകത്ത് സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരി ഇറങ്ങിപ്പോയി, തിരി ഇല്ല അവിടെ, അതുകൊണ്ട് ഇത് കെട്ടുപോയത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. Tata, bye bye, see you.